നമ്മൾ ഇന്ന് KSEBയുടെ ബില്ലിൽ കാണുന്ന ACD, ADJ, അതായത് അഡീഷണൽ ക്യാഷ് ഡെപ്പോസിറ്റിനെ കുറിച്ചുള്ള വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നത്. എന്താണ് ACD? ഒരുപാട് ആൾക്കാർക്കുള്ള ഒരു സംശയമാണ്. സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ പുറപ്പെടുവിച്ച കേരള electricity supply code 2014-ന്റെ section 67 പ്രകാരം 5, 6 വകുപ്പുകൾ അനുസരിച്ച് വൈദ്യുതി വിതരണ യൂട്ടിലിറ്റി എല്ലാ ഉപഭോക്താക്കളിൽ നിന്നും നിശ്ചിത തുക സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി അടയ്ക്കേണ്ടതുണ്ട്. നമ്മൾ എല്ലാവരും പുതിയ പുതിയ കണക്ഷൻ എടുക്കുമ്പോൾ ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് തുക അടക്കേണ്ടതുണ്ട്. അത് നമ്മൾ കണക്ട് ചെയ്ത ലോഡിന് അനുസരിച്ചായിരിക്കും ഡെപ്പോസിറ്റ് അടക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഉപയോഗം കൂടുകയാണെങ്കിൽ അതിനനുസരിച്ച് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് കൂടുതൽ അടക്കേണ്ടതായി വരും. നമ്മുടെ ഉപയോഗം കുറയുന്നതിനനുസരിച്ച് ഡെപ്പോസിറ്റ് കുറയുകയും അത് നിങ്ങളുടെ കറണ്ട് ബില്ലിൽ അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യും. നിങ്ങൾ ഓരോ കൊല്ലവും ഉപയോഗിക്കുന്ന യൂണിറ്റിന്റെ ആവറേജ് മന്ത്ലി യൂസേജ്, അതായത് ഒരു കൊല്ലത്തേക്ക് നിങ്ങൾ എത്ര യൂണിറ്റ് ആണ് ഉപയോഗിക്കുന്നത്, അതിനെ ഒരു മാസം നിങ്ങൾ എത്ര യൂണിറ്റ് ആയിരിക്കും ശരാശരി നിങ്ങൾ ഉപയോഗിക്കുന്നത്, അത് ആദ്യം കാൽക്കുലേറ്റ് ചെയ്യും. ഇങ്ങനെ ലഭിച്ച ശരാശരി ഉപയോഗത്തിനനുസരിച്ചായിരിക്കും നിലവിലെ താരിഫിന് ACD കണക്കാക്കുന്നത്. അതായത് 2 മാസത്തിൽ ഒരിക്കൽ ബില്ല് കിട്ടുന്ന കൺസ്യൂമർക്ക് 3 മാസത്തെ ശരാശരി ഉപയോഗത്തിനനുസരിച്ചായിരിക്കും ബില്ല് തരുന്നത്. അതുപോലെ തന്നെ എല്ലാ മാസവും ബില്ല് കിട്ടുന്ന കൺസ്യൂമർക്ക് 2 മാസത്തെ ശരാശരി ഉപയോഗത്തിനനുസരിച്ചായിരിക്കും സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് അടക്കേണ്ടത്. ഇങ്ങനെ കിട്ടുന്ന ശരാശരി ഉപയോഗത്തിനേക്കാൾ കുറവാണ് നമ്മൾ ആദ്യം അടച്ച സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എങ്കിൽ അത് എത്ര പൈസയുടെ കുറവുണ്ടെന്ന് നോക്കി ആ പൈസ നമ്മുടെ ബില്ലിന്റെ കൂടെ കൂട്ടി അടക്കേണ്ടതാണ്. അഥവാ ശരാശരി ഉപയോഗത്തിനേക്കാൾ കൂടുതലാണ് നമ്മുടെ ആദ്യത്തെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എങ്കിൽ അത് എത്ര പൈസയുടെ കൂടുതൽ ഉണ്ടെന്ന് നോക്കി ആ പൈസ നമ്മുടെ ബില്ലിൽ കുറച്ചു തരികയും ചെയ്യും. ഇങ്ങനെ KSEBയിൽ നിന്ന് നിങ്ങൾ അടക്കുന്ന സെക്യൂരിറ്റി ഡെപ്പോസിറ്റിന് ബാങ്ക് നിരക്കിലുള്ള പലിശയും എല്ലാ കൊല്ലവും നിങ്ങളുടെ കറണ്ട് ബില്ലിൽ അത് ലഭിക്കുന്നതുമാണ്. ഇതാണ് അഡീഷണൽ ക്യാഷ് ഡെപ്പോസിറ്റ് അഥവാ ACD.